നിയമന വിവാദത്തിൽ എംകെ രാഘവൻ എംപിക്കെതിരെ ആരോപണവുമായി മാടായി കോളേജിൽ അഭിമുഖത്തിനെത്തിയ ഉദ്യോഗാർത്ഥി. നിയമനം സുതാര്യമെന്ന എംകെ രാഘവൻ എംപിയുടെ വാദം തെറ്റാണെന്നും ക്രമക്കേട് പുറത്തുകൊണ്ടുവരണമെന്നും ഉദ്യോഗാർത്ഥിയായ ടി.വി. നിതീഷ്. മാടായി കോളേജിലെ നിയമന വിവാദത്തിൽ വിശദീകരണവുമായി നേരത്തെ എംകെ രാഘവൻ എംപി രംഗത്തെത്തിയിരുന്നു. നിയമനം നടത്തിയത് പണം വാങ്ങിയെന്ന് ടി.വി. നിതീഷ് ആരോപിച്ചു.
ഇന്ന് രാവിലെ എംകെ രാഘവൻ എംപിയുടെ പത്രസമ്മേളനം കണ്ടിട്ടുണ്ട്. വളരെ സുതാര്യമായിട്ടാണ് മാടായി കോളേജിലെ നിയമനങ്ങൾ നടന്നതെന്നാണ് അദ്ദേഹം ചാനലുകാരോട് പറഞ്ഞിട്ടുള്ളത്. ശനിയാഴ്ച നടന്ന ഇന്റർവ്യൂവിൽ രണ്ടാമത് ഇന്റർവ്യൂ ചെയ്തത് തന്നെയാണ്. അതേസമയം തന്നെ ഇന്റർവ്യൂ ബോർഡിലുള്ള സർക്കാർ പ്രതിനിധിക്ക് ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എംകെ രാഘവൻ എംപിയുടെ ബന്ധുവായ ധനേഷ്, പിന്നെ പയ്യന്നൂർ സ്വദേശി ഭരത് ടി പൊതുവാൾ എന്നിവർക്ക് നേരത്തെ ഈ ജോലി വാഗ്ദാനം ചെയ്തതായി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവരോട് അതിനുവേണ്ടിയുള്ള സാമ്പത്തികവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പേര് വെച്ച് തന്നെ ഞാൻ സർക്കാർ പ്രതിനിധിക്ക് ഞാൻ പരാതി കൊടുത്തു. ആ പരാതിയുടെ കോപ്പിയാണിത്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ എംപി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇത് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇത് സർക്കാർ പ്രതിനിധി ഇതിൻ്റെ കോപ്പി സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് കൂടി അദ്ദേഹം ഇതിൽ പേരെഴുതി ഒപ്പിട്ടിട്ടുണ്ട്.
രണ്ടുപേർക്ക് ജോലി വാഗ്ദാനം നൽകിയെന്ന് അഭിമുഖ ദിവസം തന്നെ പരാതി നൽകിയിരുന്നു. ഇതേ ആളുകൾക്ക് തന്നെയാണ് ഇന്നലെ കോളേജിൽ നിയമനം നൽകിയത്. നിയമനം സുതാര്യമെന്ന എംകെ രാഘവൻ എംപിയുടെ വാദം തെറ്റാണെന്നും ഉദ്യോഗാർത്ഥിയായ ടി.വി. നിതീഷ് ആരോപിച്ചു.
ഈ പരാതിയിൽ പറഞ്ഞ വ്യക്തികൾക്ക് തന്നെയാണ് ഇപ്പോൾ മാടായി കോളേജിൽ ജോലി കിട്ടിയിട്ടുള്ളതും. അവരിൽ നിന്ന് 10 ലക്ഷം രൂപയിൽ അധികം കോഴ വാങ്ങിയിട്ടും ആണ് ഈ നിയമനം നടത്തിയിട്ടുള്ളത്. ഈ ജോലി ലഭിച്ച വ്യക്തികളും അവരുടെ കുടുംബക്കാരുടെയും ബാങ്ക് ലോണുകളും മറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ അഴിമതി ഇവിടെ നമുക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുന്നതായിരിക്കും.
നിയമനം കിട്ടിയവരുടെ ബാങ്ക് അക്കൗണ്ട്, വായ്പാ വിവരങ്ങൾ എന്നിവ പരിശോധിക്കണമെന്നും ക്രമക്കേട് പുറത്തു കൊണ്ടുവരണമെന്നും ടി.വി. നിതീഷ് ആവശ്യപ്പെട്ടു. 10 ലക്ഷത്തിലധികം രൂപ കോഴ വാങ്ങിയാണ് ഇവരെ നിയമിച്ചതെന്നും നിതീഷ് ആരോപിച്ചു. മാടായി കോളേജിലെ നിയമന വിവാദത്തിൽ വിശദീകരണവുമായി നേരത്തെ എംകെ രാഘവൻ എംപി രംഗത്തെത്തിയിരുന്നു. രാഷ്ട്രീയം നോക്കി നിയമനം നടത്താനാകില്ലെന്നും സ്വജനപക്ഷപാതം കാണിച്ചിട്ടില്ലെന്നും സുപ്രീംകോടതി നിബന്ധനകൾക്ക് വിധേയമായാണ് നിയമനം നടത്തിയതെന്നുമായിരുന്നു എംകെ രാഘവൻ എംപിയുടെ വിശദീകരണം. നിയമന വ്യവസ്ഥയുടെ മുൻപിൽ രാഷ്ട്രീയ താൽപര്യം പാലിക്കാനാകില്ല. താൻ ഇന്റർവ്യൂ ബോർഡിൽ ഇരുന്നില്ലെന്നും തന്നെ തടഞ്ഞ അഞ്ചു പേർക്കെതിരെ പാർട്ടി നടപടിയെടുത്തെന്നും എംകെ രാഘവൻ ദില്ലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. Network news, Pilathara.